അതിമനോഹരമായിരിക്കുന്ന ഒരു തോടാണിത്. എന്ത് രസമാണെന്നറിയോ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക്. വളരെ ഭംഗിയായിരിക്കുന്ന ഒഴുക്ക്. ഇതിൽ മീൻ കിട്ടോ ദിവാനെ? മീൻ കിട്ടോ നമുക്ക്? പ്രകൃതി രമണീയമായിരിക്കുന്ന കാടുകൾക്കുള്ളിൽ കൂടി ഒഴുകുന്ന തോട്. മാറിയ മോളെ ഇവിടുന്ന്. അതിമനോഹരമായിരിക്കുന്നത്. എന്ത് രസമല്ലേ!
നമുക്ക് മീൻസിനെ കുറിച്ച് എടുക്കാം.
നല്ല വനപ്രദേശം, കാടുകളാൽ ചുറ്റപ്പെട്ട. അതിൽ റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? എൻ്റെ മകൾ കിടന്ന് ആഘോഷിക്കുന്നുണ്ടോ?
എന്റെ പൊന്നാര പപ്പ വണ്ടി.
ഹായ്, എന്ത് ഭംഗിയാ നോക്കി. പ്രകൃതി സൗന്ദര്യം പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്ത് രസമല്ലേ ആ വെള്ളത്തിൻ്റെ ഒഴുക്കും അതിൻ്റെ സൗണ്ടും കൂടി കേൾക്കുമ്പോൾ. ഈ എത്ര സൗന്ദര്യം, എത്ര സുന്ദരമായിരിക്കുന്നു. എന്ത് രസമല്ലേ കാണാൻ. ആ ഭംഗി ആസ്വദിക്കാൻ എന്ത് രസമാണ്. അതിൻ്റെ പച്ചപ്പാണ്, തിളക്കമാർന്ന പച്ചപ്പ്. അതാണ് ഏറ്റവും മനോഹരം. ഇത് കണ്ടോ, നമ്മുടെ ഒരു അച്ചായൻ സ്കൂട്ടിയിൽ പോകുന്ന കണ്ടോ? എന്ത് രസമല്ലേ ആ വനത്തിൻ്റെ നടുക്ക് കൂടെ പോകുമ്പോഴേ കാണാൻ എന്ത് മനോഹരം. ഇതിലേ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ബിനുസ്വാമിയുടെ ആശ്രമം കാണാൻ പറ്റും. അത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങൾ ഒരുപാട് കാലം പരിചയമുള്ളൊരു വ്യക്തിയാണ് ബിനുസ്വാമി.
പപ്പന്റെ ഫ്രണ്ടും കൂടിയാ.
അദ്ദേഹത്തിൻ്റെ ആശ്രമം കൂടി ഞാൻ കാണിച്ചു തരാം.
അപ്പൊ എന്നെ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന ലോകനാഥനമശിഹ. ഹല്ലേലൂയ, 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 ആമേൻ.
മൊത്തം
അപ്പോൾ സുഹൃത്തുക്കളെ, അതിമനോഹരമായിരിക്കുന്ന പ്രകൃതി ഭംഗി ഞാൻ ആസ്വദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടി അറിയാതെ വന്നതാണ് സൃഷ്ടികർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ കുറിച്ചിട്ടുള്ള നല്ലൊരു പാട്ടാണ് ഞാനിപ്പോൾ പാടിയത്. അപ്പോൾ ഇനിവിടെ അടുത്ത് കുറച്ചുകൂടി അങ്ങോട്ട് മാറിയാൽ നമ്മുടെ വിനുസ്വാമിയുടെ ആശ്രമം കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ രാജാതിരാജനാമശിഹ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആ
ഹല്ലേലൂയ, ആമേൻ.
ഉ
ഇതാണ് അവധൂതാശ്രമം. വിനുസ്വാമിയുടെ ആശ്രമത്തിലേക്കുള്ള വഴിയാണിത്. ഇതാണ് വിനുസ്വാമിയുടെ ആശ്രമം. കണ്ടില്ലേ?
അയ്യോ, ഇത് വീഴുന്നു, ഇത് വീഴുന്നുണ്ട്.
കണ്ടില്ലേ? ഓക്കെ.
അയ്യോ, അവര് നമ്മളെ കണ്ടു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ? ഇവിടെ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ?
അവരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. കണ്ടോ, ഫുൾ പച്ചപ്പാണ്
പച്ചപ്പല്ല, കാടപ്പ്.
മൊത്തം. എന്ത് രസമറിയോ? കണ്ടില്ലേ?
വെറുതെ കൂടെ എടുത്തു.
ഇതൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഓടി നടന്ന സ്ഥലങ്ങളാണ്.
ഇനി നേരെ പോയാല്
അന്ന് ഇത്ര വികസനമൊന്നുമില്ല കേട്ടോ ഈ നാട്ടിൽ. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു, ഒരുപാട് വീടുകൾ വന്നു. പക്ഷേ പ്രകൃതിയുടെ തനിമ അതുപോലെ നിർത്തിക്കൊണ്ടാണ്, അതൊന്നും നശിപ്പിക്കാതെ അതുപോലെ നിർത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വീടുകളൊക്കെ വന്നിരിക്കുന്നത്.
കണ്ടില്ലേ, ഒരു വീട് കണ്ടോ? ആ കാടിൻ്റെ നടുക്കൊരു വീട് കണ്ടില്ലേ? എന്ത് രസമല്ലേ? ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ചൂട് വലിയ രീതിയിലുണ്ടാവില്ല, ഫാൻ്റെ ആവശ്യം വരില്ല, നല്ല കാറ്റ് കിട്ടും.
മഴക്കാറുണ്ട് കേട്ടോ പപ്പ.
മഴക്കാറോ?
ബാക്കോട്ട് നോക്ക്.
ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ രാജാതിരാജനാം മശിഹാ.
ആ നോക്കുമ്പോ അതിനത് മനസ്സിലായോ? Ludo card.
ഏത് ലൂഡോ കാർഡാ?
ലൂഡോ കാർഡ് അത് കളിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിക്കും.
ലൂഡോ കാർഡോ? പോടുന്നു.
അതിന്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അത് കളിച്ചിട്ട് അല്ല, അത് കളിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിക്കും.
നീ എന്താ പുതിയ കണ്ടുപിടുത്തങ്ങളാ? ഇത് നമ്മുടെ വിജയമാഷ വീടാണ്. അദ്ദേഹം മരിച്ചുപോയി.
ഇപ്പം
കണ്ടില്ലേ? ഇവിടെ കോഴി ഫാമൊക്കെ ഉണ്ട് കേട്ടോ. ഇതായിട്ട് നമ്മുടെ ദേവിയോട്ട് കാവ് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അങ്ങോട്ട് പോകാനിപ്പോൾ സമയമില്ല.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇപ്പം?
അവിടെ ഇപ്പോൾ ആരുമില്ല.
അവിടുത്തെ അമ്മച്ചിയോ?
അമ്മച്ചി മരിച്ചു പോയില്ലേ?
അവിടുത്തെ അപ്പച്ചനോ?
I don't know. സുഹൃത്തുക്കളെ, നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതാണ് നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. മനോഹരമായിരിക്കുന്ന പ്രദേശം. പാറകളാൽ നിബിഡമായിരിക്കുന്നു, വനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. അതിൻ്റെ മധ്യത്തിൽ ഒരുപാട് സംരംഭങ്ങളും വീടുകളും. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് മോഡേൺ ഇൻ്റർലോക്ക് തൊട്ടടുത്തുണ്ട്. അതും ഈ കാണുന്ന പ്രകൃതിയൊന്നും ചെയ്യാതെ അതിൻ്റെ ഇടയ്ക്കാണ് ഇതുള്ളത്.
അപ്പൊ നമുക്ക് നെല്ലൂര് തോടി പോയാലോ? അവിടെ ഒരു തോടുണ്ട്. ഞാൻ പറയാ, അവിടുത്തെ ഒരു തോട്ടിൽ ആ കൊച്ചിനെ വീടെടുത്തേക്കല്ലേ. പെണ്ണോ
ഇതാണ് മോഡേൺ ഇൻ്റർലോക്കിൻ്റെ.
പെണ്ണോ വീണോ? ഇവിടെ എവിടെയാ കോഴി ഫാമുള്ളത്? ഇത് കോഴി ഫാമിന്റെ ബോർഡ് മാത്രമേ ഉള്ളല്ലോ.
കണ്ടോ, പ്രകൃതിയാൽ അതിമനോഹരമായിരിക്കുന്നു.
നേരെ പോയാൽ ഒരാളുടെ അടുത്ത്.
ഇതിൻ്റെ എല്ലാം മധ്യത്തിലാണ് ഈ കാണുന്ന നമ്മുടെ വനങ്ങൾ, കാടുകൾ നിറഞ്ഞിരിക്കുന്നത്. ഇതുണ്ടോ അവിടെ ഒരു വീട്
അവിടെ ആരും.
കണ്ടില്ലേ? ഓക്കെ, എന്ത് രസമല്ലേ?
പപ്പ, എന്റെ ഫ്രണ്ടിന്റെ വീടെത്തി. എന്റെ ഫ്രണ്ടിന്റെ വീടെത്തി.
ലിമാനയുടെ ഫ്രണ്ടിൻ്റെ വീടെത്തി എന്നാണ് പറയുന്നത്.
ഞാൻ വെറുതെ.
എനിക്കറിയത്തില്ല.
അവളുടെ വീട് പുള്ളങ്ങുന്ന പുള്ളങ്ങുന്ന.
ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ രാജാതിരാജനാമശിഹ.
അപ്പൊ ഇവിടെ എവിടെയെങ്കിലും ബസ് സ്റ്റോപ്പ് ഉണ്ടോ അപ്പ? അപ്പ, അപ്പ, ഇവിടെ എവിടെയെങ്കിലും ബസ് സ്റ്റോപ്പ് ഉണ്ടോ?
No bus stop. Bus stop ഉണ്ടെങ്കിൽ ബസ് ഉണ്ടാകണ്ടേ? ബസ് സ്റ്റോപ്പ് ഉണ്ടാകണമെങ്കിൽ എന്തുവാ മോളെ?
എന്നിട്ട് അവൾ, എൻ്റെ ഫ്രണ്ട് പറയാ, ആളുടെ വീടിൻ്റെ അടുത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ, അവളുടെ വീടിൻ്റെ അടുത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ടാവും. That means അവളുടെ വീട് ഇവിടെയല്ല.
അതെവിടെയാ സ്ഥലം?
അതെനിക്കറിയത്തില്ല.
നെല്ലൂര് കഴിഞ്ഞിട്ട് അവളുടെ വീട് തോന്നുന്നു. അത് നല്ല നെല്ലൂര്.
ഇതുണ്ടോ, പാറയ്ക്ക് നല്ല കവുങ്ങ് വെച്ച് പിടിപ്പിച്ചേക്കുന്നു, കണ്ടില്ലേ? അട്ടക്കണ്ട പാറയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കവുങ്ങുകൾ വളരുന്നത് കണ്ടോ? അപ്പോൾ പാറയ്ക്കും കവുങ്ങുകൾ പിടിക്കപ്പെടും, ഉണ്ടാകും. മനസ്സിലായോ? രസമുണ്ടല്ലേ കാണാൻ? നല്ല രസമുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം പാറയാണ്, കണ്ടില്ലേ? ഈ പാറയ്ക്കാണ് നല്ല കവുങ്ങും തോട്ടം വളരുന്നത്. ഓക്കെ,
ഒരു സമയം നിൽക്കുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നല്ല പ്രകൃതി ഭംഗി, പ്രകൃതി രമണീയമായിരിക്കുന്ന വനങ്ങളാൽ ചുറ്റപ്പെട്ട പാറകളാൽ നിറഞ്ഞതായിരിക്കുന്ന ഒരു നല്ലൊരു പ്രദേശം ഇന്നത്തെ ദിവസം എനിക്ക് കാണിക്കാൻ പറ്റി. അപ്പോൾ ഇനിയും വീഡിയോകൾ കൊണ്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആദ്യം കളിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.
Tata.